ഹലോ കൂട്ടുകാരെ, ishtammathram സീരിയലിന്റെ ലേറ്റസ്റ്റ് promo റിവ്യൂയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇഷിതയെ കാണാനില്ലാത്തത് കാരണം മഹേഷ് കാറെടുത്ത് ഇഷിതയെ അന്വേഷിച്ച് നടക്കുന്നതാണ് ആദ്യം തന്നെ കാണിക്കുന്നത്. വീണ് കിടന്ന ഇഷിതയെ കാണുന്നില്ല. കൈലാസ് ആണെങ്കിൽ സ്വപ്നവല്ലിയോടും മഞ്ജിമയോടും പറയുന്നുണ്ട്, ഈ വീട്ടിൽ നമ്മളറിയാത്ത എന്തൊക്കെയോ സംഭവങ്ങൾ നടക്കുന്നുണ്ട്. ഇതേ സമയം ഇഷിത മയൂരിയെ കൂട്ടിക്കൊണ്ട് കൈലാസിനെതിരെ പരാതി കൊടുക്കാൻ പോലീസ് സ്റ്റേഷനിൽ പോകുന്നതായിട്ട് കാണിക്കുന്നുണ്ട്. ഇത് മനസ്സിലാക്കിയ കൈലാസ് മയൂരിയെ വെച്ച് തന്നെ ഇഷിതയെ കൊടുക്കാൻ നോക്കുന്നുണ്ട്. ഇഷിതയെ കാണാനില്ലാത്തത് കാരണം മഹേഷും ഇഷിതയെ അന്വേഷിച്ച് നടക്കുന്നതായി കാണിക്കുന്നുണ്ട്. SI George വിളിച്ച് മഹേഷിനോട് പറയുന്നു, നീ നിന്റെ ഭാര്യയെ അന്വേഷിച്ച് നടക്കുവാണോ? നിന്റെ ഭാര്യ ഇവിടെ ഉണ്ട്. അത് കേട്ട മഹേഷ് അങ്ങോട്ട് ചെല്ലുമ്പോൾ അവിടെ SI George പറയുന്നുണ്ട്, നിന്റെ ഭാര്യയെ നല്ല ഒന്നാന്തരം കേസിനാ അകത്താക്കിയിരിക്കുന്നത്, വേണമെങ്കിൽ പോയി കണ്ടോന്ന് പറയുന്നു. അത് കേട്ട് ദേഷ്യം വന്ന മഹേഷ് SI ജോർജിന്റെ ഷർട്ടിൽ കയറി പിടിക്കുന്നതായി കാണിക്കുന്നു. നീ കളിക്കുന്ന ആരോടാണെന്ന് നോക്കിക്കോ, മഹേഷിനോടാ കളിക്കുന്നതെന്ന് പറഞ്ഞുകൊണ്ട് വളരെ ദേഷ്യത്തോടെ മഹേഷ് SI ജോർജിനോട് സംസാരിക്കുന്നതായിട്ടൊക്കെ കാണിക്കുന്നുണ്ട്. മഹേഷ് ഇഷിതയെ പോയി കാണുന്നുണ്ട്. പിന്നീട് ഇഷിതയെ കണ്ട മഹേഷിനും മഹേഷിനെ കണ്ട ഇഷിതയ്ക്കും വല്ലാതെ വിഷമം വരുന്നതായിട്ടൊക്കെ കാണിക്കുന്നുണ്ട്. അപ്പോൾ ഇന്നത്തെ promo റിവ്യൂ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടെങ്കിൽ തീർച്ചയായിട്ടും ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യണേ.